ശൂരരായി വെടിയുണ്ട പീരങ്കി ചീറി വരുന്നേരം പെരുമാറ് കാട്ടുന്നു ധീരരായി വഞ്ചകരാം.
നബിദിനാഘോഷയാത്രയിലെ ദഫ് സംഘത്തിൽ മിന്നും താരങ്ങളായി ആദിദേവും അവനീതും. മനം കുളിർക്കും മതസൗഹാർദ്ദ കാഴ്ചയൊരുക്കി മേലേക്കാളിക്കാവിലെ നബിദിനാഘോഷം വർണ്ണാഭമായി. മദ്രസയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആദിദേവും അവനീതുമാണ് ദഫിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. 15 ദിവസമാണ് ദഫ് പരിശീലനത്തിനായി ഇരുവരും ചെലവഴിച്ചത്. വീടിന് തൊട്ടടുത്ത മദ്രസയിൽ നടക്കുന്ന പരിശീലനം കണ്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ ഇരുവർക്കും താൽപര്യം തോന്നി. ഞങ്ങളെ കൂടി ദഫിൽ ഉൾപ്പെടുത്തുമോ എന്ന് ഉസ്താദിനോട് ചോദിക്കാൻ കൂട്ടുകാരോട് ആവശ്യപ്പെട്ടു. ഉസ്താദ് സമ്മതവും നൽകി. തുടർന്ന് രക്ഷിതാക്കളുടെ സമ്മതത്തോടെ ഇരുവരും നിത്യവും പരിശീലനത്തിനായി മദ്രസയിലെത്തുകയായിരുന്നു.
ാനൊക്കെ താല്പര്യം ഉണ്ടായപ്പോ ഞങ്ങളെ കൂട്ടുകാരന്മാര് ഞങ്ങളെ ഉസ്താദിനോട് ചോദിച്ച് കൂട്ടിയതാണ്.
അങ്ങനെ കൂടിയതാണ്.
ഞങ്ങളങ്ങനെ കൂടിയതാണ്.
എത്ര ദിവസം നിങ്ങൾ ഇത് പഠിക്കൽ തുടങ്ങിയിട്ട്?
ഒരു 10-15 ദിവസമായിട്ട്.
10-15 ദിവസം.
നിങ്ങൾ വീട് എവിടെ? മദ്രസിന്റെ അടുത്ത് തന്നെയാണ്?
മദ്രസന്റെ അടുത്ത് തന്നെയാണ്.
മദർസിന്റെ അടുത്ത് തന്നെയാണ്.
മേലെ കാളിക്കാവ് നൂറുൽ ഇമാൻ ഹയർ സെക്കൻഡറി മദ്രസയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നബിദിന ഘോഷയാത്രയിലുടനീളം ആദിദേവിന്റെയും അവനീതിന്റെയും പ്രകടനങ്ങൾക്ക് നിലയ്ക്കാത്ത കയ്യടിയാണ് ലഭിച്ചത്. ഇരുവരെയും നാട്ടുകാർ നോട്ടുമാലയിട്ടാണ് സ്വീകരിച്ചത്. News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.